ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരാളുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് ഒരാൾ എഫ് ബിയിൽ ഒരു സെക്സ് പേജ് സ്റ്റാർട്ടാക്കി എന്നായിരുന്നു ആ
അതെന്തൊരു പേജത്? അതൊരു വല്ലാത്ത പേജ് തന്നെയല്ലോ അത്. എന്റെ പൊന്നണ്ണ, നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാര് നമ്മൾ ഈ മറ്റേ മീനെയൊക്കെ എര ഇങ്ങനെ ചൂണ്ടയിൽ കൊളുത്തിയിട്ട് എറിയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ മാന്യമായിട്ട് നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഇതേപോലെ എരയാക്കി എറിഞ്ഞ് പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ എരയിലൊക്കെ കുറെ പൊട്ടന്മാർ കയറി കൊത്തുകയും ചെയ്യും. ഇതുപോലെ കുറെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങി അവന്മാരുടെ കുറെ കാശടിച്ച് ആ സാധനം പുറത്തു പറയാൻ പറ്റാതെ അങ്ങനെ കുറെ സെറ്റപ്പ് ഉണ്ട്. അങ്ങനത്തെ ഒന്ന് രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വളരെ റിലവന്റ് ആയിട്ടൊരു കാര്യമാണ്. നിങ്ങൾ പറ്റുന്നവർ ഇത് ഫുള്ളായിട്ട് കാണുക, പറ്റുന്നവർ ഇത് സ്ത്രീകൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കൊള്ളാകില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് കേട്ട് നോക്കാം.
മെസ്സേജിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ നോർമലി പല ആൾക്കാരും മെസ്സേജ് അയക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ മെസ്സേജസ് നോക്കാറുണ്ട്, പക്ഷെ ഒന്നിനും റിപ്ലൈ കൊടുക്കാറില്ല. വല്ല കൊളാബറേഷന്റെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ആൾക്കാർക്കോ അങ്ങനെ മാത്രമാണ് ഞാൻ റിപ്ലൈ കൊടുക്കാറ്. പക്ഷെ ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആളുടെ അടുത്ത് ഓക്കെ അതിന്റെ പേജ് ഒന്ന് എനിക്ക് അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു എഫ് ബി പേജാണ് പറയുമ്പോൾ ഓക്കെ നിങ്ങൾ അയക്കുക എന്ന് പറഞ്ഞിട്ട് ആൾ എനിക്ക് അയച്ചു തന്നു. അതിനകത്ത് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു പേജാണ്, പക്ഷെ പേരെൻ്റെതല്ല,
റസിയ എസ് എന്നാണ് ആ ഫേസ്ബുക്ക് പേജ് വന്നിരിക്കുന്നത്. ഈ ഇവരുടെ ഫോട്ടോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോ ഈ റസിയ എസ് എന്ന് പറയുന്ന പേജ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. ആ പേജ് ഇപ്പൊ കാണാനില്ല ഗൈസ്. ആ പേജ് വാനിഷിംഗ് the beauty ആയി മാറിയിരിക്കുകയാണ്. ഇനി നിയമ നടപടികൾ എടുത്തുകൊണ്ട് കാണാതായതാണോ എന്ന് അറിയത്തില്ല. അതിൽ അതിനകത്ത് ഇട്ടിരിക്കുന്ന സ്റ്റാറ്റസുകളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരുപാട് പേജസ് ഉണ്ട്. ഇങ്ങനത്തെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേജസ് ഉണ്ട്. കൂടുതലും ഇത് തമിഴ് ടീംസിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഇത് മലയാളി ടീംസിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഏഹ് അതായത് നമ്മളിപ്പോ കാലാകാലങ്ങളായിട്ട് പറയുന്നുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് ലൈംഗിക ദാരിദ്ര്യമുണ്ട്, അതിനെ മുതലെടുക്കണം. ആ സാധനം തന്നെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം, പറയാം.
റസിയ എന്ന് പറഞ്ഞിട്ടാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിനകത്തെല്ലാം സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എനിക്ക് എൻ്റെ ഒരു കസിൻ സൈബർ സെല്ല് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ആ പുള്ളിക്കാരുടെ കസിൻ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നീ നീ പെട്ടടാ, നീ പെട്ട്. നിനക്ക് കാലാകാലങ്ങളായിട്ട് ഇവിടെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ഒരു സാധനം ലൈസൻസോടെ തന്നിട്ടില്ലേ അശ്വതി അച്ചു? അത് വിട്ടിട്ട് മര്യാദയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന നല്ല രീതിക്കുള്ള സ്ത്രീകളുടെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ മിസ്ലീഡ് ചെയ്യുന്ന സാധനം ചെയ്യരുത്. ഈ ഫേക്ക് എന്താ ഫേക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോ കാണുന്ന പല വലിയ സെലിബ്രിറ്റീസിനും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റാത്ത ഫേക്ക് പേജസ് ഉണ്ട്. എന്നെ പോലെ വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഞാൻ എനിക്ക് ഫേക്ക് പേജസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്തോടെ നമ്മൾ കാണിക്കുന്ന കുൽസിതം എന്താണെന്നുള്ളതാണ് പ്രശ്നമാകുന്നത്. ഇമാതിരി നിയമവിരുദ്ധമായിട്ടുള്ള കുൽസിതങ്ങൾ കാണിക്കുമ്പോഴത്തേനും ഇത് ഇതിന്റെ പുറകെ വരുന്ന കോൺസിക്വൻസസ് കൂടെ നീയൊക്കെ അനുഭവിക്കണം.
നീയൊക്കെ ഒരു പെൺകുട്ടിയുടെ പടം ഇട്ട് അതിനകത്തേക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനകത്തേക്ക് ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്കാം നടത്താനായിട്ട് ഞാനൊരു ഇത്ര രൂപ മേടിക്കും, ഒരു ആയിരം രൂപ പോട്ടെ, മൂവായിരം രൂപ നീ ഒരാളെ വെച്ച് മേടിച്ച് കഴിയുമ്പോഴത്തേനും ഇത് പിടിക്കപ്പെടും, ഇത് ട്രാക്ക് ചെയ്യും, നിന്റെയൊക്കെ I P number വെച്ച് ട്രാക്ക് ചെയ്യും, നീ കണക്ട് ചെയ്യുന്ന വൈഫൈ നെറ്റ്വർക്ക് വെച്ച് കണക്ട് ചെയ്യും, ട്രാക്ക് ചെയ്യും, നീ ഉപയോഗിക്കുന്ന മൊബൈൽ വെച്ച് കണക്ട് ട്രാക്ക് ചെയ്യും, ഇങ്ങനെ പല തരത്തിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. കേരള പോലീസ് വിചാരിച്ചാൽ മാത്രം. അത് വിചാരിക്കുമല്ലോ എന്ന് എനിക്കറിയാൻ പാടില്ല, വിചാരിച്ചു കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നീ വെറും മ്ലേച്ഛനായി മാറും, നിന്റെ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ നീ വെറും കുൽസിതനായി മാറും എന്ന് മനസ്സിലാക്കിയിട്ട് ഇമാതിരി മ്ലേച്ഛത്തരങ്ങൾ കാണിക്കാൻ ശ്രമിക്കുക. മറ്റൊരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി എടുത്ത് ഉപയോഗിക്കാതിരിക്കുക. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് അത് പൊള്ളും, ആ പെൺകുട്ടി നിനക്കിട്ട് പൊള്ളിക്കും.
ഒരുപാട് എനിക്കിതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഞാനതൊക്കെ അവർക്കൊക്കെ പണി കൊടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് ഇതുപോലത്തെ പരിപാടി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ,
ആ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോഴൊന്നുമല്ല, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതിന് കാലാകാലങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ട് സ്ഥിരം ഇങ്ങനെ സ്റ്റാറ്റസ് സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇടും, ഇങ്ങനെ ഇടും, അങ്ങനെ ഇടും, അങ്ങനെ ഇടും, ഇങ്ങനെ ഇടും, അങ്ങനെ ഇടും, ഇങ്ങനെ കുറേ സ്റ്റാറ്റസുകൾ എടുത്ത് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സ്റ്റോറീസ് ആയിട്ട് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഈ പെൺകുട്ടിയോട് എടി നിന്റെ ഒരു നല്ലൊരു ഫോട്ടോ അയച്ചു തരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി അയാൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും. പുള്ളിക്കാരി നല്ല ഇന്റൻഷനോടെ സൗഹൃദത്തിന്റെ പേരിൽ അയച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ കുറെ ഫോട്ടോസ് ക ഈ ഇന്ന കഥകൾ എന്ന് പറയുന്ന ഒരു പേജിനകത്ത് ഈ പെൺകുട്ടിയുടെ ഫോട്ടോസ് നിരന്തരമായിട്ട് വരാൻ തുടങ്ങി. ഈ പെൺകുട്ടി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ നിരന്തരമായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടി ഇത് ട്രാക്ക് ചെയ്തു, ഇത് ആരാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, പുള്ളിക്കാരുടെ ഫോട്ടോസ് എവിടെയാണ് മിസ് ആവുന്നത്. നോക്കിയപ്പോഴത്തേനാരാ, പുള്ളിക്കാരുടെ വളരെ ബെസ്റ്റ് ഫ്രണ്ട്, ആത്മാർത്ഥമായ സുഹൃത്ത് പുള്ളിക്കാരുടെ ഫോട്ടോസ് എടുക്കും. പുള്ളിക്കാരോട് തന്നെ ചോദിക്കും, ഫോട്ടോസ് ആടി നല്ല ഭംഗിയുണ്ടടി, എഡിറ്റ് ചെയ്ത് റെഡി എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസ് മേടിക്കും. പ്ലസ് ഈ പുള്ളിക്കാരി ഇടുന്ന ഫോട്ടോസ് എടുക്കും. ഇതെല്ലാം കൂടെ ഇവനാണ് ആ പേജിന്റെ അഡ്മിൻ. ഇവൻ ആ പേജിലോട്ട് ചാമ്പ് റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും ഇതുപോലെ ഇന്ന ആൾ, ആ ആള് ഞാനാണ്, എന്റെ കുൽസിത കോളിൽ നിങ്ങൾ എന്നെ വിളിക്കൂ, ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പരിപാടികൾ സെറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കയ്യും കാലും പിടിച്ചിട്ടൊക്കെയാണ് അവന് ഊരിയത്. ഇത് ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം. പക്ഷെ ആ ഒരു പരിഗണന എല്ലാവർക്കും കിട്ടണമെന്നില്ല. ആ പെൺകുട്ടി ഒരു പാവമായതുകൊണ്ട് അത് ക്ഷമിച്ചു. ഞാൻ പറഞ്ഞത് കേസൊക്കെ കേട്ടില്ല.
ഇന്നത്തെ കാലത്ത് ഇതെല്ലാം പിടിക്കപ്പെടുന്ന പൂർണ്ണ ബോധ്യം ഉണ്ടായിട്ടും ഈ തന്തയില്ലാത്തരം ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരം എന്നേ പറയാനുള്ളൂ. അപ്പൊ ഈ സ്റ്റോറിക്കകത്ത് അവർ പറയുന്നത് വീഡിയോ
ആ വീഡിയോ കോൾ മധുരം ഉള്ളു. മധുരമുള്ള വീഡിയോ കോളോ? അതെന്തൊരു വീഡിയോ കോളാ അത്? മധുരമുള്ള വീഡിയോ കോളോ? മീറ്റ് ചോ ചോദിച്ചു വരുന്നവരെ ബിലോക്ക് ആക്കും, ഡെമോ ഫോട്ടോ ഇല്ലില്ലില്ല. ഇത് എന്തൊരു ഭാഷയുടെ ഇത്? ഒന്നെങ്കിൽ നീ മലയാളത്തിൽ മൊഴി, ഇല്ലെങ്കിൽ നീ ഇംഗ്ലീഷിൽ മൊഴി. ഇത് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നീ ക്രാമ്പുണ്ടാക്കുന്നത്? ഇതിൽ തന്നെ മനസ്സിലാക്കിക്കോണം ഇതിന് ഉടായിപ്പാന്നുള്ള കാര്യം. കാരണം വീഡിയോ കോൾ മാത്രമേ ഉള്ളൂ. ഉം മീറ്റ് ചോദിച്ചവരെ ഞാൻ ആദ്യം ബ്ലോക്ക് ആക്കും.
ഡെമോ ആയിട്ട് നമ്മളൊന്നും ചെയ്യത്തില്ല, നീ ആദ്യം പൈസ അയച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് കാണിച്ചു തരും എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ കബളിപ്പിക്കുന്ന പരിപാടിയാണ് ഇത് കേട്ടോ. പക്ഷെ മീറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴത്തെ ബ്ലോക്ക് ആക്കും. ഇത് സ്റ്റോറി കേട്ടോ, സ്റ്റാറ്റസ് ബാക്കിയാണ്.
മാത്രമേ ഉള്ളൂ, മീറ്റ് ചോദിച്ചു വരുന്നവരെ ബ്ലോക്ക് ആക്കുമെന്ന്. അപ്പൊ എന്താണ് അവർ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക്
ആ അടുത്തത് അടുത്തത് ഈ അക്കൗണ്ട് അക്കൗണ്ടിൽ ആർ ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, അയക്കാം വേണ്ടവർക്ക് ഞാൻ വേറെ അക്കൗണ്ട് വഴി മെസ്സേജ്. ഓ, ഈ അക്കൗണ്ടിൽ കൂടെ എനിക്ക് ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല, വേണ്ടുന്നവർക്ക് ഞാൻ വേറെ അക്കൗണ്ടിൽ കൂടെ മെസ്സേജ് അയക്കാം. അത് വേറെ പെണ്ണിന്റെ ആയിരിക്കും ഇല്ലയോ? അത് ഈ പെണ്ണിന്റെ തന്നെയാണോ എന്തോ.
മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം നമ്മളെ പോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഫോട്ടോസ് വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ അത് നമ്മളാണെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ വരുമെന്ന് വിചാരിച്ചിട്ടാണോ എനിക്കറിയുന്നില്ല. ഇനി പേയ്മെന്റ് വാങ്ങിച്ചിട്ട് ഇവർ വീഡിയോ കോൾ വിളിച്ചിട്ട് ആരേനെയാണ് കാണിച്ചു കൊടുക്കണമെന്നും എനിക്കറിയില്ല.
അതെ, ആരെയും കാണിച്ചു കൊടുക്കത്തില്ല. പേയ്മെന്റ് മേടിച്ചു കഴിയുമ്പോഴത്തേന് അവൻ മുങ്ങും. അതിന്റെ പിന്നിൽ ഒരാണായിരിക്കാനാണ് സാധ്യത. ഇത്ര നാളത്തെ എന്റെ വീക്ഷണകോണം വെച്ചിട്ട് അതൊരാണായിരിക്കും. അവൻ നാട്ടുകാരെ പറ്റിക്കാൻ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് ഈ സെറ്റപ്പ്.
ഇങ്ങനെ ഒരു പെണ്ണിന്റെ ഫോട്ടോ ഇട്ട് ഇതിനകത്ത് കുറെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതും മണപ്പിച്ച് പോകുന്ന കുറെ മരങ്ങോടന്മാരുണ്ട്. ഇത് എൻ്റെ ഒരു കേസ് മാത്രമല്ല, ഇതുപോലെ നേരിട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ജസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാം ഒരു പബ്ലിക് അക്കൗണ്ട് ആക്കിയിട്ടുള്ള ഏതൊരു പെണ്ണിന്റെയും അവസ്ഥ ഒരിക്കലെങ്കിലും ഈ ഒരു സംഭവം നേരിടാത്ത ആൾക്കാരുണ്ടാവില്ല. എന്താ
ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ പബ്ലിക് ആക്കിയിട്ടുള്ള ഏതൊരു പെണ്ണും ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് അവർ സെലിബ്രിറ്റി ആണെങ്കിൽ. അത് നമ്മൾ ഒരുപാട് എക്സാമ്പിൾസ് കാണുന്നുണ്ട്. നമ്മൾ നീരൂട്ടിയെ കാണുന്നുണ്ട്, ആ പുള്ളിക്കാരുടെ ഫോട്ടോസ് എടുത്ത് ചെയ്യുന്നുണ്ട്, നിവേദിതയോ ആ പെൺകുട്ടീനെ കാണുന്നുണ്ട്, ഒത്തിരി കല്യാണീനെ കാണുന്നുണ്ട്, ഒരുപാട് പേരെ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഫിഗറാണ്. അപ്പൊ അവര് സോഷ്യൽ മീഡിയ ഇട്ട സാധനം നമുക്ക് എടുത്തിട്ട് നമുക്ക് മോർഫ് ചെയ്ത് അവരെ ഫോട്ടാക്കി കാണിക്കാം എന്ന് ചിന്തിക്കുന്ന കുറെ അമ്മമാരുണ്ട്. എടാ നീയൊക്കെ പെടുമെന്നുള്ളത് നീ മനസ്സിലാക്കുക. ഇതുപോലെ മറ്റൊരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അത് ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ്. നമ്മളെ സിനു കാസർഗോഡിന്റെ ഇപ്പ പാട്ടില്ലേ, അതിനകത്ത് അഭിനയിച്ച ആ പെൺകുട്ടിക്കും ഇതേപോലെ സമാന്തരമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ സാധനത്തിന്റെ ചില പ്രസക്ത പ്രസക്ത ഭാഗങ്ങളോട് ഞാൻ കാണിക്കാം.
ഹേ ഗൈസ്, അപ്പോ എൻ്റെ കുറേ ആൾക്കാർ എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് എന്ത് സംഭവം എന്ന് ചോദിക്കുന്ന കുറച്ച് ദിവസമായി. സംഭവം എന്തുമില്ല, വേ ടു നിക്കാഹ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ, മാട്രിമോണിയ പോലത്തുള്ള ഇത് ഇങ്ങനത്തെ പ്രപ്പോസ് കാര്യങ്ങൾ ചെയ്യുന്ന ഈ ആപ്ലിക്കേഷനിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആക്കി. ഡീറ്റെയിൽസ് അവരതാണ്, ഡിവോഴ്സ്ഡൊന്നും കാര്യങ്ങളും അവരെ ഡീറ്റെയിൽസും എൻ്റെ ഫോട്ടോ ആണ് വെച്ചിട്ടുണ്ടത്. അപ്പോൾ
എന്റെ പൊന്നളിയ, ഇതേപോലെ സാധനത്തിനെ കുറിച്ചിട്ട് ഒരു നാലഞ്ച് മാസം മുമ്പ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റി വെച്ചിട്ട് മറ്റൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ഈ സ്ത്രീ അത് കണ്ടുപിടിച്ചത് അറസ്റ്റ് ചെയ്തിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. മോനെ, ഇതൊക്കെ കുടുങ്ങുന്ന സെറ്റപ്പാന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു തമാശക്ക് ചെയ്യുന്നതായിരിക്കും, അതിന്റെ വ്യാപ്തി മനസ്സിലാക്കുക. ഇത് നമ്മൾ അന്നേരത്തെ ഒരു തോരത്തളപ്പിൽ ചെയ്യുന്നതാണ്, പല ആൾക്കാരും ചെയ്യുന്നതാണ്. അതിന്റെ നമ്മൾ തെറ്റ് നമ്മൾ മാന്യമായിട്ട് പറഞ്ഞിരുന്നത് മനസ്സിലാക്കിയിട്ട് ഈ തെറ്റ് നിർത്തുക കേട്ടോ. ഇല്ലെങ്കിൽ കുടുങ്ങും. കുടുങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും, ജീവിതത്തിലായാലും അല്ലേലും.
ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് അത് എൻ്റെ പ്രൊഫൈൽ, ഞാൻ ക്രിയേറ്റ് ആക്കിയ പ്രൊഫൈലാണ് ഡിവോഴ്സ്ഡ് എന്ന് പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ അപ്കമിങ് ഞാൻ മാരേജ് നോക്കുന്നുണ്ട്, പ്രൊപ്പോസൽ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ആക്കിയത് പോലെയാണ് അത് വരുന്നുണ്ട്. ചിലപ്പോൾ അവർ അങ്ങനെ വിചാരിച്ചിട്ടാണോ ചെയ്തിട്ടുണ്ടത്. അപ്പൊ ഇവരെന്താക്കുന്നുണ്ട്, ആ നമ്പറിലൊക്കെ അവർ വിളിച്ചങ്ങ് എടുക്കുന്നില്ല. അവർ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലൊക്കെ വിളിച്ചങ്ങ് എടുക്കുന്നില്ല. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് എൻ്റെ നമ്പർ എടുത്തിട്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് കുറേ ആൾക്കാർ വിളിച്ച്, ഇപ്പൊ ഇന്നലെയും മിന്നാന്നല്ലായിട്ട്. അപ്പൊ ഞാൻ വേ ടു നിക്കാഹ് എന്നുള്ള അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആക്കിയതാണ് ഞങ്ങളെ,
അപ്പോ നിങ്ങൾ ചെയ്യേണ്ട സാധനം ഈ വേക്ക് ടു നിക്ക ചെയ്യേണ്ട സാധനം കസ്റ്റമറിനെ വെരിഫൈ ചെയ്യുന്ന സാധനം കൂടെ അതിനകത്ത് ചെയ്യാൻ ശ്രമിക്കുക. കസ്റ്റമർ ഇന്ന കസ്റ്റമർ ആണെന്ന് ഫേസ് I deo അല്ലെങ്കിൽ I D കാർഡോ വെച്ച് വെരിഫൈ ചെയ്യുന്ന സാധനങ്ങൾ ചെയ്യുക. ഇതിപ്പം എല്ലായിടത്തും ചെയ്യുന്ന സാധനങ്ങളല്ലേ. അപ്പൊ ആ സാധനങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുക. ഈ ഇത്തരത്തിലുള്ള വിവാഹ തട്ടിപ്പുകൾക്ക് നിങ്ങൾ ഒരു ഇരയാകാതിരിക്കുക. അത് മറ്റേതിനെക്കാട്ടിലും വലിയ പ്രശ്നമാണ്. മറ്റൊരു പെണ്ണാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പൈസ അടിക്കുന്നതിലും വലിയ പ്രശ്നമാണ് ഈ വിവാഹ തട്ടിപ്പ് വീരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അതിനെതിരെ തടയാനുള്ള പരിപാടികൾ വേ ടു നിക്കാഹ് എത്രയും പെട്ടെന്ന് ചൂസ് ചെയ്യാം കേട്ടോ. ഇല്ല നിങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി അങ്ങ് പോയിക്കോട്ടെ.
പിന്നെന്താ അണ്ടറിലുള്ളതല്ല എന്നുള്ളത്. അപ്പൊ ഇതുപോലത്തെ ഫേക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊപ്പോസലും കാര്യങ്ങളും ഇതൊക്കെ വരുന്നുണ്ടാവും. ഇതും പറഞ്ഞ് രജിസ്ട്രേഷൻ ഫീസും പിന്നെ നിങ്ങളെന്ന് പൈസയും ഒക്കെ വാങ്ങുന്നുണ്ടാവും. ഇതൊന്നും ഞാൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറല്ല. എൻ്റെ അക്കൗണ്ടും അല്ല, ഞാൻ അങ്ങനത്തെ ഒരു മാട്രിമോണിയലിൽ അക്കൗണ്ട് കൊടുത്തിട്ടുമില്ല. എനിക്ക് ഇതൊന്നും അല്ല, ഇത്രയും ആൾക്കാർക്ക് എന്നെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞത് ഇപ്പാണ്. കാരണം എനിക്ക് യു എ ഇന്ന് എല്ലാ കാലത്തുനിന്നും കോൾ വന്നിട്ടുണ്ട്.
സന്തോഷം വന്നു, സന്തോഷം വന്നു, കുട്ടിക്ക് സന്തോഷം വന്നു. എന്നെ ഇത്രയും പേർക്ക് കെട്ട ആഗ്രഹം എനിക്ക് ഇതില്ല പോടെ വരുന്നത്. കുട്ടിക്ക് അതൊക്കെ സന്തോഷം വന്നു കേട്ടോ. പുള്ളിക്കാരി വിവാഹം നോക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവര് നേരെ വഴിക്കൂടെ പോവുക. പക്ഷേ പുള്ളിക്കാരി ഡിവോഴ്സ്ഡ് അല്ല, ഫ്രഷ് മാരേജ് ആണ്. അപ്പോ പുള്ളിക്കാരിയുടെ കൺസെപ്റ്റുകൾ കൂടി ആ എന്ത് ഏറ്റവും നിക്കാഹോ അതിനെക്കാട്ടിലും വലിയ പ്രൊമോഷനാണ് കിട്ടിയത്. ഇനിയും താങ്കൾക്ക് കോളിന്റെ പെരുമഴയായിരിക്കും. ആരെന്ന് വെച്ചാൽ ചൂസ് ചെയ്യും.
നോക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, നിക്കാഹ് നോക്കുന്നെല്ലാം ഉണ്ട്, ഇല്ല എന്നല്ല. ബട്ട് ഞാൻ ഡിവോഴ്സ്ഡ് ഒന്നല്ല, ഞാൻ മാരേജേ കഴിച്ചിട്ടില്ല. ഞാൻ ഇനി അപ്കമിങ് മാരേജ് കഴിക്കേണ്ട ഒരാളാണ്. അപ്പൊ അതെന്റെ ഫ്യൂച്ചറിനാണ് ബാധിക്കുന്നത്. അപ്പൊ ഞാൻ
കഴിക്കണം, അപ്കമിങ് മാരേജ് കഴിക്കണം. ഞാൻ പറയുന്നത് എല്ലാവരും കഴിച്ചിട്ട് എല്ലാവരും അനുഭവിക്കണം. അല്ല അങ്ങനെയല്ല, ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞല്ല. ഇത് പൊതുവായിട്ടുള്ള വിവാഹിതരായവരുടെ ഒരു അഭിപ്രായത്തെ ഞാനിവിടെ ഒന്ന് മറ്റേ ഒരു പ്രൊജക്ട് ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരു പോസ്റ്റ് ഇടുമ്പോഴത്തേനും അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാമെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ അൺബോക്സിംഗ് ഡൂഡ് ഉണ്ടല്ലോ, അൺബോക്സിംഗ് ഡൂഡിന്റെ ഭാര്യയുടെ ഫോട്ടോസ് പല തരത്തിൽ മോശമായിട്ട് റീക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ ഒന്ന് രണ്ട് ഇത്രയും മോശം പേജുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ അറിയാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ അത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പോയി പെടാതിരിക്കുക. നിങ്ങളൊരു ഫോട്ടോസ് ഇടുമ്പോഴത്തേനും നിങ്ങളുടെ ബോഡി പാർട്സ് എല്ലാം എക്സ്പോസ്ഡ് ആയിട്ടുണ്ടോ എന്ന് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. കാരണം ലവ്മാരെ വിളിച്ച് കുൽസിതം കാണിക്കുന്നത് വേറെ, നമ്മൾ കാണിച്ചിട്ട് അത് പോകുന്നത് വേറെ. അപ്പോ അങ്ങനെ നിങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധ വയ്ക്കുക. നിങ്ങൾക്ക് കാണിക്കുന്ന കുഴപ്പമില്ല, നമുക്ക് വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ്. ബൈ.